أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കാനുള്ള സൗഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. പടച്ച റബ്ബ് ഈ റമദാനിനെ പൂർണ്ണമായ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട സ്വഭാവത്തിൽ സ്വീകാര്യ യോഗ്യമായ രീതിയിൽ വ്രതമനുഷ്ഠിക്കാനും പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രത്യേകതകൾ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് വിശുദ്ധ ഖുർആൻ എന്നത്, വിശുദ്ധ റമദാൻ എന്നത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് എന്നുള്ളത്. ഖുർആന്റെ ഷഹ്റുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാസമാണ് റമദാൻ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ കഴിയുമല്ലോ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ഖദറിൻ്റെ ലൈലത്തുൽ ഖദറിൻ്റെ രാവിലാണ് നാം ഇതിനെ ഇറക്കിയത്, അവതരിപ്പിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സന്ദർഭത്തിൽ സത്യവിശ്വാസികളെന്ന നിലക്ക് നമ്മളും ഖുർആനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് എന്നും എങ്ങനെയായിരിക്കണമെന്നും ആത്മപരിശോധന നടത്താൻ ഈ സന്ദർഭം നാം ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ സാഹചര്യത്തിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. പലപ്പോഴും നമ്മളെല്ലാവരും ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്. നമുക്ക് ഖുർആനിനോട് അളവറ്റ ആദരവുണ്ട്. അങ്ങനെ ആദരവ് കൊണ്ടും പാരായണം കൊണ്ടും തീരാവുന്നതും തീർക്കാവുന്നതുമാണോ വിശുദ്ധ വേദഗ്രന്ഥമാകുന്ന ഖുർആനുമായി ബന്ധപ്പെട്ട നമ്മുടെ സമീപനം അല്ലെങ്കിൽ നമ്മുടെ ബാധ്യത എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. കിതാബ് എന്ന് ഖുർആനിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അത് പറയുന്നിടത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് അവതരിപ്പിച്ചത് എന്നും പറയുന്നുണ്ട്. ദുലുമാത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രകാശത്തിലേക്കുള്ള വഴിയാണ് ഖുർആൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഹിദായത്താണ് എന്ന് വിശുദ്ധ ഖുർആൻ ഖുർആനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ യഥാർത്ഥത്തിൽ എന്തിനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആനിനോട് ഞാൻ സ്വീകരിക്കേണ്ട സമീപനം എന്തായിരിക്കണമെന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കേണ്ടത്. ഞാൻ ഓതി വെച്ച ആയത്തിന് പുറമെ ഖുർആനിൽ പറയുന്നുണ്ട്, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ.
ഷഹ്റു റമദാൻ, റമദാൻ മാസം എന്ന് പറയുന്നത് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് ഹിദായത്തായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ അവതരിപ്പിച്ച മാസമാണ്. വബയ്യിനാത്തി മിനൽ ഹുദാ വൽ ഫുർഖാൻ, സത്യാസത്യ വിവേചന മാനദണ്ഡമായി കൊണ്ട് വ്യക്തതയോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ബയ്യിനാത്തായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന വേദഗ്രന്ഥമാണ് ഖുർആൻ. അവിടെ ഖുർആൻ തന്നെ എന്തിനാണ് ഖുർആൻ എന്ന് നമ്മൾ പഠിപ്പിക്കുകയാണ്. ജനങ്ങൾക്കുള്ള ഹിദായത്താണ്. ഖുർആൻ എനിക്കുള്ളതല്ല, എൻ്റെ കുടുംബത്തിന് മാത്രമുള്ളതല്ല, എൻ്റെ സമുദായത്തിന് മാത്രമുള്ളതല്ല, ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യ സമൂഹത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിരിക്കുന്ന വേദഗ്രന്ഥമാണ് ഖുർആൻ. അന്നാസ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഞാൻ ഓതി വെച്ച ആദ്യത്തെ ആയത്ത് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വൻ വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറ. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്ന ഈ വിശുദ്ധ ഖുർആൻ ഏറ്റവും ചൊവ്വായ മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വേദഗ്രന്ഥമാണ്. മറ്റിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലന്നൂർ ബിഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വേദഗ്രന്ഥം നിങ്ങളിലേക്ക് ഇറക്കിയിരിക്കുന്നത് ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലന്നൂർ, ജനങ്ങളെ ഇരുട്ടുകളിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് എന്നല്ല, ഒരുപാട് ഇരുട്ടുണ്ട് ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് ദർശനങ്ങളായി, തത്വശാസ്ത്രങ്ങളായി, ജീവിത രീതികളായി ഒരുപാട് ഇരുട്ടുണ്ട്. ആ ഇരുട്ടുകളിൽ നിന്ന് ജനസമൂഹത്തെ ഇലന്നൂർ, അള്ളാഹുവിൻ്റെ പ്രകാശത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ മൂന്നായത്ത് മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് ഇത് ഹിദായത്തിന്റെ മാർഗമാണ് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആന്റെ വക്താക്കളായ നമ്മോട് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തിലെ ജനങ്ങളുടെ ഹിദായത്തിന്റെ വഴിയാണ്, ഈ രാജ്യത്തിലെ ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ളതാണ്, ഈ രാജ്യത്തുള്ള ജനതയ്ക്ക് ചൊവ്വായ മാർഗം കാണിച്ചു തരുന്നതിന് വേണ്ടിയുള്ളതാണ് വിശുദ്ധ ഖുർആൻ എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഖുർആൻ 6-ാം നൂറ്റാണ്ടിൽ ഇറങ്ങിയ ഒരു വേദഗ്രന്ഥം എന്നതല്ല, 6-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ച് വരാനിരിക്കുന്ന മുഴുവൻ ജനവിഭാഗത്തിനും എങ്ങനെയാണ് ഒരു വിശ്വാസി എന്ന അർത്ഥത്തിൽ തൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പകർന്നു നൽകുന്ന അള്ളാഹുവിൻ്റെ കലാമാണ് എന്ന് ഗൗരവത്തോടു കൂടി വിശുദ്ധ ഖുർആനെ സമീപിക്കാൻ നമുക്ക് കഴിയണം എന്നർത്ഥം. ജീവിതത്തിന്റെ വഴികാട്ടിയാണ് ഖുർആൻ. അതുകൊണ്ട് തന്നെ അങ്ങനെ ജീവിതത്തിന്റെ വഴികാട്ടിയാകേണ്ടുന്ന ഒരു ഖുർആനാകുമ്പോൾ ആ ഖുർആൻ ഏതേത് കാലഘട്ടത്തിനും അനുയോജ്യമായ മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാവുക എന്നുള്ളത് സ്വാഭാവികമായും അതിൻ്റെ അനിവാര്യതയാണ്. അത് ഖുർആനിന്റെ ഒരു അമാനുഷികത കൂടിയാണ്. വിശുദ്ധ ഖുർആനിന്റെ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് നാം 21-ാം നൂറ്റാണ്ടിൽ നിലകൊള്ളുന്ന ഘട്ടത്തിലും വിശുദ്ധ ഖുർആനിന്റെ അക്ഷരങ്ങളും ആശയങ്ങളുമെല്ലാം സമകാലിക സമൂഹത്തോടും സമകാലിക സമൂഹത്തിലെ പ്രശ്നങ്ങളോടും സംവദിക്കാൻ ശേഷിയുള്ള ആയത്തുകളാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് നാം അതിൻ്റെ അക്കങ്ങളിലല്ല, നാം അതിൻ്റെ അക്ഷരങ്ങളിലല്ല, മറിച്ച് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അത് നമുക്ക് നൽകുന്ന ആശയങ്ങളിൽ ഊന്നിക്കൊണ്ട് വിശുദ്ധ ഖുർആനിനോടുള്ള സമീപനം സ്വീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഈ 21-ാം നൂറ്റാണ്ടിൽ ഏറ്റവും ശ്രദ്ധേയമായി നടന്ന ഏറ്റവും ശ്രദ്ധേയമായ ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ മനുഷ്യാവകാശ പോരാട്ടം എന്ന് പറയുന്നത്, ഞാൻ പറയുക തൂഫാനുൽ അക്സ എന്ന് പറയുന്ന കഴിഞ്ഞൊരു വർഷക്കാലം നീണ്ടു നിന്ന ഫലസ്തീനിലുള്ള ഗസയിലുള്ള നിരപരാധരായ മനുഷ്യർ ജനിച്ചു വീണ മണ്ണിന് വേണ്ടി നടത്തിയ സ്വാതന്ത്ര്യ പോരാട്ടമാണ്. ആ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തെന്തായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? പലതവണ ഈ മെമ്പറിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ വിശുദ്ധ ഖുർആനെ കുറിച്ച് അനുസ്മരിക്കുമ്പോൾ ഞാൻ പറയുക, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരുത്ത് ആയുധമാണോ? അല്ല. ആൾബലമാണോ? അല്ല. അധികാരമാണോ? അല്ല. അതുപോലെ തന്നെ അവർക്ക് ഏതെങ്കിലും അർത്ഥത്തിലുള്ള വലിയ നെറ്റ്വർക്ക് ഉണ്ടോ? അതുമില്ല. ലോകമാണോ? ലോകവും അവരുടെ പിന്നിലല്ല. പിന്നെ അവരുടെ കരുത്ത് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയാന്തരങ്ങളിൽ നിലകൊണ്ടിരുന്ന, അവരുടെ ഹൃദയാന്തരങ്ങളിൽ ജ്വലിച്ചു നിന്നിരുന്ന, അവർക്ക് നിരന്തരമായി ഊർജം പകർന്നിരുന്ന വിശുദ്ധ ഖുർആനാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ എന്ന് പറയുന്നിടത്ത് മുഫസ്സിറുകൾ പറയുന്നത് ബിഹി എന്ന് പറഞ്ഞാൽ ബിൽ ഖുർആൻ എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ഖുർആൻ കൊണ്ട് ഒരു ജനത സ്വന്തം ജീവിതത്തെ പ്രജ്വലമാക്കി അല്ലെങ്കിൽ ജ്വലിപ്പിച്ച് നിർത്തി വലിയ ജാഹിലിയത്തിനോട് പടപൊരുതി അതിൽ അതിജീവനം നേടിയ അസാധാരണമായ ലോകത്തിന് മുമ്പിൽ കൗതുകമുണർത്തിയ സംഭവത്തിന് നമ്മൾ സാക്ഷികളാകുമ്പോഴും അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഖുർആൻ ആ ജനതയിൽ സൃഷ്ടിച്ച സ്വാധീനമാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അവിടെയുള്ള കുഞ്ഞുമക്കൾ വരെ ഹസ്ബുൻ അല്ലാഹ് വനിഅമൽ വക്കീൽ വനിഅമൻ നസീർ എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. ഞങ്ങൾക്ക് അള്ള മതി എന്നവർ പറയാനുള്ള അടിസ്ഥാനം എന്താണ്? അവർക്ക് അള്ള അത്രമാത്രം അവരുടെ മനസ്സിന് എല്ലാ അർത്ഥത്തിലുമുള്ള തീബോംബുകൾക്കിടയിലും അത് സമാധാനം പകർന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ അഹ്സാബ് യുദ്ധത്തെക്കുറിച്ച് നടത്തുന്ന ഒരു പരാമർശമുണ്ട്. നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. സൂറത്ത് അഹ്സാബിലെ 10-ാമത്തെ ആയത്താണ്. ഇത് ജാഊക്കും മിൻ ഫൗഖിക്കും വമിൻ അസ്ഫല മിൻകും വഇദ് സാഅത്തിൽ അബ്സാറു വബലഗത്തിൽ ഖുലൂബുൽ ഹനാജിറ വതദുന്നൂന ബില്ലാഹി ളുനൂന. വിശുദ്ധ ഖുർആൻ പറയുന്നത് യഥാർത്ഥത്തിൽ നാല് ഭാഗത്തു നിന്നും ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുകളിൽ നിന്നും താഴെ നിന്നും പാർശ്വതലങ്ങളിൽ നിന്നും ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട അഹ്സാബ് യുദ്ധത്തിന്റെ വേളയെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. ആ വേളയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, എവിടം വരെ എന്ന് ചോദിച്ചാൽ അവരുടെ കണ്ണ് തള്ളി, അവരുടെ ഹൃദയം അവരുടെ തൊണ്ടയോളം എത്തി. അവരെ സംബന്ധിച്ചിടത്തോളം വതദുന്നൂന ബില്ലാഹി ളുനൂന, അള്ളാഹുവിനെ കുറിച്ച് അവർ ഒരുപാട് വിചാരങ്ങൾ, അതുപോലെ തന്നെ ഊഹങ്ങൾ, അതുപോലെ തന്നെ നിഗമനങ്ങൾ എത്തിപ്പോകുമോ എന്ന് പോലും ഭയപ്പെട്ട ഒരു ഘട്ടം. ഖുർആൻ തന്നെ അതിനെക്കുറിച്ച് പറയുന്നത് ഹുനാലിക ബുതുലിയൽ മുഅ്മിനൂന സുൽസിലു സിൽസാലൻ ശദീദ, മുഅ്മിനീങ്ങൾ പരീക്ഷിക്കപ്പെട്ട് വിറകൊള്ളപ്പെട്ട ഒരു സന്ദർഭം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ അഹ്സാബ് യുദ്ധത്തെ ജനത മറികടന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഹൃദയ കാര്യകാരണ ബന്ധത്തിന്റെ ചട്ടക്കൂടിനപ്പുറത്ത് അതിനെ മറികടക്കാനും അതിജീവിക്കാനുമുള്ള അവരുടെ കയ്യിൽ ഹൃദയാന്തരങ്ങളിൽ വേരുറച്ചുപോയ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചമാണ്. ഞാനിത് പ്രത്യേകം പറയാനുള്ള കാരണം, എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലിക സാഹചര്യത്തിലും അതിജീവനം ആഗ്രഹിക്കുന്ന ഒരു ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഓതാനുള്ളത് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അലങ്കരിക്കാനുള്ളതല്ല. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാനും ജീവിതത്തെ വഴികാണിക്കുവാനും പര്യാപ്തമാകുമ്പോഴാണ് ഈ ഉമ്മത്തിന് അതിജീവനം സാധ്യമാവൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ഖുർആനിനോടുള്ള സമീപനം, നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുക, ഖുർആനിനോടുള്ള സമീപനം നമുക്ക് മാറ്റാൻ സാധ്യമാണോ? അവിടെയേ നമുക്ക് അതിജീവനം സാധ്യമാകൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് ഈ ഖുർആനിന്റെ മാസം നിമിത്തമാകട്ടെ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിന് ഒരുപാട് തലങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ കാലികമാണ്. ഈ കാലഘട്ടത്തിലെ ഇരുട്ടെന്താണോ ആ ഇരുട്ടിനകറ്റാൻ മതിയായതാണ്. അതുപോലെ തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയാന്തരങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന അമാനുഷികമായ കഴിവുള്ള ഒരു വേദഗ്രന്ഥമാണ്, വേദവാക്യമാണ്. നമുക്കറിയാലോ, ഖുർആനിന് ഇത്തരം ദൃഷ്ടാന്തങ്ങൾ ധാരാളമുണ്ട്. ദിക്റിന്റെ തലമുണ്ട്, തദബ്ബുറിന്റെ തലമുണ്ട്. ഖുർആനിനെ കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ സാഹിതീയമായ ഭംഗി, അതിന്റെ ഭാഷാ സൗന്ദര്യം, അതിന്റെ ചരിത്ര വിവരണം, അതിന്റെ സുവാർത്ത, പിന്നെ തബ്ശീർ അഥവാ അതിന്റെ സുവാർത്ത അറിയിക്കുന്ന രീതി, അതിന്റെ തൻദീർ മുന്നറിയിപ്പ് അറിയിക്കുന്ന രീതി, അതിലെ ഉപമകൾ, അതിലെ പ്രഡിക്ഷൻസ് പ്രവചനങ്ങൾ, അതിലെ ശാസ്ത്ര സൂചനകൾ, ഇങ്ങനെ വിശുദ്ധ ഖുർആന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ അതൊരാശയ പ്രപഞ്ചമാണ്. ആ അർത്ഥത്തിലുള്ള പഠനത്തിലേക്കൊന്നും തന്നെ ഞാൻ പോകുന്നു. സൗന്ദര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. എപ്പോഴും പറയാറുള്ളതാണ്, നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ആസ്വദിച്ച് പാരായണം ചെയ്യാൻ കഴിയും. പലപ്പോഴും അത് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ പലപ്പോഴും വിറകൊള്ളിക്കുന്ന സ്വഭാവത്തിലുള്ള വചനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അവസാനത്തിൽ സീൻ അവസാനിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ചെറിയ അധ്യായമാണ് സൂറത്തു നാസ് എന്ന് പറയുന്നത്. എത്ര സുന്ദരമാണ് അതിന്റെ പാരായണം എന്ന് പറയുന്നത്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. എല്ലാത്തിന്റെയും അവസാനത്തെ വഖഫ് എന്ന് പറയുന്നത് സീനിൽ അവസാനിക്കുന്നതാണ്. പക്ഷെ അതിന്റെ ആശയം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ പറയുക, നിങ്ങൾ പഠിക്കണമെന്നാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൗഹീദിൽ അധിഷ്ഠിതമായി ഇത്ര സമഗ്രമായ ഒരു വിദ്യാഭ്യാസം നൽകാൻ കഴിയുന്ന ജീവിതഗന്ധിയായ ഒരധ്യായം നമുക്ക് കണ്ടെത്തുക സാധ്യമല്ല. ഇങ്ങനെ ഓരോന്ന്, ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, ഇന്നഹു ഹുവ യുബ്ദിഉ വ വഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശിൽ മജീദ് ഫഅലു ലിമാ യുരീദ് ഹൽ അതാക ഹദീസുൽ ജുനൂദ്. എല്ലാ അക്ഷരങ്ങളും അവസാനിക്കുന്നത് ദാലിലാണ് അവസാനിക്കുന്നത്. പക്ഷെ അതിന്റെ ദാല് നമ്മൾ പലപ്പോഴും ചിലർ പ്രാസ്വപ്പിച്ചിട്ട് അതിന്റെ ആശയം ചോർന്നു പോകാറുണ്ട്. അങ്ങനെയല്ല. നിങ്ങൾ ആ ഭാഗം നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ആ ഭാഗം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഈ അറബി ഭാഷാ ഭംഗിയേക്കാൾ സുന്ദരമാണ് അതിൻ്റെ ആശയഭദ്രത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഒരൊറ്റ ആയത്തും കൂടി ഞാൻ ഉദ്ധരിക്കാം. വിശുദ്ധ ഖുർആൻ പറയുന്നത് ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വ അൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ് എന്ന് പറഞ്ഞിട്ട് ദാലിൽ തന്നെയാണ്. ഇങ്ങനെയുള്ള കല്ലാ ഇദാ ബലഗത്തി തറാക്കിയ വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. ഇത് ഈ പറയുന്ന വിശുദ്ധ ഞാൻ അവസാനം ഓതിയത് ഖാഫിൽ അവസാനിക്കുന്നതാണ്. അത് എന്ന് പറയുന്നത് മനുഷ്യന്റെ അന്ത്യദിനത്തിന്റെ അല്ലെങ്കിൽ അന്ത്യനിമിഷങ്ങളുടെ ഭീകരത വളരെ ഭംഗിയായി ഖുർആൻ അവതരിപ്പിക്കുന്നതാണ്. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ്, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന ഘട്ടത്തിൽ മനുഷ്യൻ നിലവിളിച്ചു പോകും. വഖീല മൻ റാഖ്, ആരാണ് എന്നെ രക്ഷപ്പെടുത്താനുള്ളത് എന്ന നിലയിൽ വന്ന അന്നഹുൽ ഫിറാഖ്, വിട പറയുകയാണ്, വേർപെടുകയാണ് എന്ന ബോധ്യം അവൻ ആ സന്ദർഭത്തിൽ ഉണ്ടാകും എന്ന് പറഞ്ഞ് വൽതഫത്തി സാക്കു ബിസാഖ്, അവന്റെ കാല് കണങ്കാലുമായിട്ട് കെട്ടിപ്പടയുന്ന ഒരു സന്ദർഭമാണ്. ആ മനുഷ്യന്റെ മരണാവസ്ഥയെക്കുറിച്ച് ആ ലാംഗ്വേജ് എത്ര സുന്ദരമായിട്ടാണ് അറബി ഭാഷയിൽ അതിൻ്റെ ആശയ സമ്പുഷ്ടതയോടുകൂടി ഖുർആൻ പറഞ്ഞത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ആ അർത്ഥത്തിലുള്ള ഒരുപാട് വശങ്ങൾ ഖുർആനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഞാൻ അതിലേക്ക് പ്രവേശിക്കാനല്ല അത് പറഞ്ഞത്. അതിനപ്പുറം അതിൻ്റെ ആശയ ഗാംഭീര്യത്തിലേക്ക് നമ്മൾ വരണം എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജീവിതഗന്ധിയായ നമ്മുടെ ഹൃദയത്തിൽ സ്വാധീനം ചെലുത്തുന്ന, ചലനം സൃഷ്ടിക്കുന്ന തദബ്ബുറിന്റെയും ദിക്റിന്റെയും ഒക്കെ തലം കൂടി വിശുദ്ധ ഖുർആനിലുണ്ട്. ജീവിതത്തിൽ നമ്മുടെ മിഷനെ ഉണർത്തുന്ന ഒരുപാട് വചനങ്ങൾ ഖുർആനിലുണ്ട്. നമുക്കറിയാം, നബി തിരുമേനി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, അവർ ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്നിപ്പോ റമദാന് നോമ്പ് എത്രയായി, നമ്മൾ എത്ര ഓതി, നമ്മൾ ആരെങ്കിലും ആ ഓതുന്നതിനെ കുറിച്ച് അതിന്റെ ഉള്ളടക്കത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞ വർത്താനല്ലേ, എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞ മുന്നറിയിപ്പല്ലേ, എൻ്റെ റബ്ബ് എന്നോട് തന്ന സുവാർത്തയല്ലേ, എൻ്റെ റബ്ബ് എന്നോട് പഠിപ്പിക്കുന്ന ആശയങ്ങളല്ലേ? അതുകൊണ്ട് ഖുർആൻ പറയുന്നത് അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, അവർ ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദു ഫീ ഇഖ്തിലാഫൻ കസീറ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മറ്റിടത്ത് ഖുർആൻ പറയുന്നത് വൈദാ സമിഉ മാ ഉൻസില ഇലർ റസൂലി തറാ അയ്യുനഹും തഫീദു മിനദ് ദമി മിമ്മാ അറഫു മിനൽ ഹക്കി യഖൂലൂന റബ്ബനാ ആമനാ ഫക്തുബ്നാ മഅ ശാഹിദീൻ. അള്ളാഹുവിന്റെ പ്രവാചകനിലേക്ക് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളെ കുറിച്ച് ഓതി കേൾപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ തറാ അയ്യുനഹും, നിങ്ങൾക്ക് അവരുടെ കണ്ണുകൾ കാണാം, ആ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ ധാരധാരയായി ഒഴുകുന്നത്. മിമ്മ അറഫു മിനൽ ഹക്കി, അവരുടെ ഹൃദയാന്തരങ്ങളിൽ അതിന്റെ അർത്ഥാശയങ്ങൾ മനസ്സിലാക്കുമ്പോൾ അവർ മനസ്സിലാക്കിയ ആ സത്യത്തിന്റെ വെളിച്ചത്തിൽ അവരുടെ കണ്ണിൽ നിന്ന് ജലധാര ഒഴുകുന്നത് നിങ്ങൾക്ക് കാണാം. എന്നിട്ട് അവർ പറയും, യഖൂലൂന റബ്ബന, അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, തീർച്ചയായിട്ടും ഫക്തുബ് ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഫക്തുബ്ന മഅശാഹിദീൻ, ഞങ്ങളെ സത്യത്തെ സാക്ഷ്യപ്പെടുത്തുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ നാഥ എന്നവർ പ്രാർത്ഥിക്കുമെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോഴും ഓതുമ്പോഴും ഒരാളിലുണ്ടാകുന്ന ചലനം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്കുണ്ടാകാറുണ്ടോ? ഉണ്ടാകാറില്ലെങ്കിൽ അത് ഖുർആനുമായി നമ്മളും തമ്മിലുള്ള ബന്ധത്തിൽ എവിടെയാണ് ആലോചന വേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഞാൻ പറയുക, ആ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. വിശുദ്ധ ഖുർആനെ കുറിച്ച് ഖുർആൻ പറയണ, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിക്കപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സ് അവരുടെ വിറകൊള്ളും. മാത്രമല്ല വൈസാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, അവർ ആയത്തുകൾക്കുള്ള ഓതിക്കേൽപ്പിക്കപ്പെട്ട കഴിഞ്ഞാൽ അവരുടെ ഈമാൻ വർദ്ധിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ വിശുദ്ധ ഖുർആനിന്റെ പാരായണം, വിശുദ്ധ ഖുർആനുമായുള്ള നമ്മുടെ ബന്ധം നമ്മുടെ ഈമാനിനെ വർദ്ധിപ്പിക്കേണ്ട ഘടകമാണ്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഘട്ടത്തിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ഇബ്നു മസ്ഊദ്, താങ്കൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്ന്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമാണ് ഖുർആൻ. പക്ഷേ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അങ്ങ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്ന്. അങ്ങനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഖറഅതു സൂറത്തൻ നിസാ, ഞാൻ അങ്ങനെ സൂറത്ത് നിസാ പാരായണം ചെയ്യാൻ തുടങ്ങി. ഹത്താ അത്തൈതു ഇലാ ഹാദിഹിൽ ആയ, അങ്ങനെ ഞാൻ ഈ ആയത്തിലേക്ക് എത്തി. ഫകൈഫ ഇദാ ജീനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅനാ ബിക അലാ ഹഉലാഇ ഷഹീദ. എല്ലാ ജനസമൂഹത്തെയും അവരുടെ പ്രവാചകന്മാരോടൊപ്പം എല്ലാ ജനവിഭാഗത്തെയും ആ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാക്ഷ്യം വഹിക്കുന്ന ആ ജനതയോടൊപ്പം ഹാജരാക്കപ്പെടും. എന്നെ സംബന്ധിച്ചിടത്തോളം, താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കളുടെ ജനതയോടൊപ്പം താങ്കളെയും ഹാജരാക്കപ്പെടും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു സന്ദർഭമാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഹാജരാക്കപ്പെടുന്ന, അഥവാ ആ ധർമ്മം നിർവഹിച്ചതിന് ജനതയെ സാക്ഷി നിർത്തപ്പെടുന്ന ഒരു ഘട്ടത്തെക്കുറിച്ച് കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ഇത് കേട്ടപ്പം എൻ്റെ ജനതയും ഞാനും ഒരുമിച്ച് നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന, എൻ്റെ ധർമ്മം ആ ജനതയിൽ നിർവഹിക്കപ്പെട്ടത് എന്ന് ഉറപ്പുവരുത്തപ്പെടുന്ന ആ സന്ദർഭത്തെക്കുറിച്ച് പരാമർശിക്കപ്പെട്ട ആയത്ത് വന്നപ്പോ മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഹസ്ബുക്കൽ ആൻ, ഇനി നിർത്ത് എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഫൽതഫത്തു ഇലൈഹി, ഞാൻ അപ്പോൾ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് നോക്കി, അള്ളാഹിന്റെ റസൂലിന്റെ അടുത്തേക്ക് നോക്കി. ഫഇദാ ഐനാ തദ്രിഫാൻ, ആ ഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇരു കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായി ഒഴുകുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മിഷനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഭാഗം വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സ് പടക്കുകയാണ്. ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫറഫഅതു റഅസി, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹുവിനെ കുറിച്ച് മറ്റൊരു റിപ്പോർട്ട് പറയുന്നത്, ഞാൻ എൻ്റെ തല ഉയർത്തി നോക്കി, ഫറഅയ്തു തസീൽ, അപ്പോൾ ഞാൻ കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നതായിട്ട്. പ്രിയമുള്ളവരെ, ഇതാണ് ഖുർആൻ എന്ന് പറയുന്നത്. ഇതാണ് ഖുർആൻ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ ആ അർത്ഥത്തിൽ സ്വാധീനിക്കേണ്ടതാണ്. ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, അദ്ദേഹം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കരയാറുണ്ടായിരുന്നു. അദ്ദേഹത്തെ കുറിച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയാവുമ്പോൾ ഫലമ്മാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മറദി മൗതി, മരണാസന്നനായിരിക്കെ രോഗിയായിരിക്കെ അള്ളാഹുവിന്റെ റസൂൽ ആയിഷ ബീവിയോട് പറയുന്നുണ്ട്, മുറു അബൂബക്കർ യുസല്ലി ബിന്നാസ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറയും നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ. അള്ളാഹുവിന്റെ റസൂൽ മരണാസന്നനായി രോഗബാധിതനായി കിടക്കുന്ന ഘട്ടത്തിലാണ് പ്രിയപ്പെട്ട പത്നി ആയിഷ ബീവിയോട്, ആയിഷ ബീവിയുടെ ഉപ്പയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട്, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ഇമാമ് നിൽക്കാൻ വേണ്ടി പറയുന്നത്. ആ ഘട്ടത്തിൽ ആയിഷ ബീവി പറയുന്നു, ഇന്ന അബൂബക്കർ റജുലൻ റഖീഖ്, അള്ളാഹിന്റെ റസൂലെ വല്ലാത്ത നോർമലായ അല്ലെങ്കിൽ വല്ലാത്ത മൃദുലമായ ഹൃദയത്തിന്റെ ഉടമയാണ്. ഇതാ ഖറഅ ഖലബഹുൽ ബുകാ, അദ്ദേഹം നിസ്കാരത്തിൽ നിന്ന് ഓതാൻ തുടങ്ങിയാൽ അദ്ദേഹത്തിന്റെ ഓത്തിനേക്കാൾ അദ്ദേഹത്തിന്റെ കരച്ചിൽ അദ്ദേഹത്തെ അതിജീവിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ. അപ്പൊ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഖുർആനുമായുള്ള ഹൃദയബന്ധം ഉണ്ടാകുമ്പോഴാണ് ഹൃദയത്തിൽ നിന്ന് അല്ലെങ്കിൽ കണ്ണുകളിൽ നിന്ന് ജലധാരകൾ ഉണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹൃദയബന്ധം എന്ന് പറയുന്നത് അതിന്റെ അക്ഷരങ്ങളുമായല്ല, അതിന്റെ ആശയങ്ങളുമായിട്ടാണ്. ഇബ്നു ഉമറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മകൻ പറയുന്നുണ്ട്, കാരണം ഇതാ അത്താ അലാ ഹാദിഹിൽ ആയത്ത്, ഈ ആയത്തെത്തിക്കഴിഞ്ഞാൽ ഏതാണ് ആയത്ത്? അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ. ഈ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കുറിച്ച് കൊണ്ടുള്ള ഖുശൂ കൊണ്ട് പിന്നെ അവന് മനസ്സ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ കൊണ്ട് അവരുടെ മനസ്സ് ഭയചകിതമാകാൻ സമയമായില്ലേ എന്ന ആയത്താണ്. ഇത് കേൾക്കുമ്പോൾ പിന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ബക്കാ ഹത്താ യബുല്ലു ഹത്താ യബുല്ല ലഹിയതിഹിൽ ബുകാ, ആ സന്ദർഭത്തിൽ അദ്ദേഹം കരഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ താടിരോമങ്ങൾ നനയാറുണ്ടായിരുന്നു. ബലായ റബ്ബ്, അതേ നാഥ, ഞങ്ങളുടെ ഹൃദയം ഭയചകിതമാകുന്നുണ്ട് എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് പ്രിയമുള്ളവരെ, ഖുർആൻ എന്ന് പറയുന്നത് ജീവിതത്തെ സ്വാധീനിക്കാതെ ഹത്തം തീർത്ത് പൂട്ടിവെച്ച് റമദാനിനോട് സലാം പറയാൻ പറ്റുന്ന ഒരു മതഗ്രന്ഥമാണ് എന്ന് നമ്മൾ ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. എൻ്റെ ജീവിതത്തിനെ വഴി നടത്തേണ്ടുന്ന, എൻ്റെ ജീവിതത്തിൽ വെളിച്ചം പകരേണ്ടുന്ന, എൻ്റെ ജീവിതത്തിന് മാർഗനിർദ്ദേശം നൽകേണ്ടുന്ന, എൻ്റെ ജീവിതത്തിലേക്കുള്ള മുന്നറിയിപ്പുകളും എൻ്റെ ജീവിതത്തിലേക്കുള്ള സുവാർത്തയുമായിട്ടുള്ള വേദഗ്രന്ഥമാണ് ഖുർആൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ അർത്ഥത്തിൽ ഖുർആൻ നമ്മൾ സമീപിക്കാൻ നമുക്ക് കഴിയണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ ഈ കാലഘട്ടത്തിൽ എനിക്ക് വഴി കാണിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിന്റെ ഇരുട്ടിനെ അകറ്റാൻ വിശുദ്ധ ഖുർആൻ മതിയായതാണ്. ഈ കാലഘട്ടത്തിന്റെ എല്ലാ ഇരുട്ടും അകറ്റാൻ മതിയായതാണ്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഇരുട്ട് എന്ന് പറയുന്നത് വംശീയതയാണ്. ലോകത്ത് ഇരുട്ട് പരത്തുന്ന വംശീയതയാണ്. നിങ്ങൾക്കറിയാലോ, അമേരിക്കൻ പ്രസിഡന്റ് ഇന്ന് അലറി വിളിക്കുന്നത് വംശഭ്രാന്ത് തലയിൽ കയറിയത് കൊണ്ടുകൂടിയാണ്. ഞാൻ അതിലേക്കല്ല പോകുന്നത്. ആ അർത്ഥത്തിൽ യൂറോപ്യൻ വംശീയതയുണ്ട്, ജൂത വംശീയതയുണ്ട്, ഗസയിലെ ഫലസ്തീനിലെ ആളുകൾ അതിന്റെ ഇരകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ അർത്ഥത്തിൽ ഹിന്ദുത്വ വംശീയതയുണ്ട്. ഹിന്ദുത്വ വംശീയത നമ്മുടെ നാട്ടിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം തറാവി നമസ്കരിക്കാൻ പോകുന്ന ആളുകളെ കത്തിയുടെ മുനമ്പിൽ നിർത്തിയിട്ട് ജയ് ശ്രീറാം വിളിപ്പിക്കപ്പെട്ട രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജസ്ഥാനിൽ രാത്രി വീട്ടിലേക്ക് കയറി എന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ബൂട്ടിനടിയിൽ കിടന്ന ഒരു നവജാത ശിശു ചതഞ്ഞരഞ്ഞ് മരിച്ച ഇന്ത്യയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ളൊരു സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടുള്ള ഒരു രാജ്യത്ത് ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പിൽ സ്തംഭിച്ചു നിൽക്കേണ്ടവരല്ലല്ലോ മുസ്ലിം ഉമ്മ. ഇതിനെയും അഭിമുഖീകരിക്കാനും ഇതിനെയും അതിജീവിക്കാനുമുള്ള കരുത്ത് ഈ റമദാനിൽ, ഈ ഷഹറുൽ ഖുർആനിൽ, വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് ലഭിച്ചാലല്ലേ വിശുദ്ധ ഖുർആൻ കാലികമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ നമ്മുടെ വഴികാട്ടിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ ഇതിനെയും വിശുദ്ധ ഖുർആനിന്റെ അടിത്തറകളിൽ നിന്നുകൊണ്ട് നേരിടാൻ നമുക്ക് കഴിയേണ്ടതാണ്. വംശവിശുദ്ധിയിൽ അധിഷ്ഠിതമായ ഒരു സംസ്കാരം സമൂഹത്തിൽ വേരുറച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ അപകടകരമായ ഒരു പ്രവണതയാണ്. അവരല്ലാത്തവരെല്ലാം നശിപ്പിക്കപ്പെടേണ്ടവരാണ് എന്നതിന്റെ മറുകാഴ്ചപ്പാടാണ്. യഥാർത്ഥത്തിൽ അതിനുള്ള മരുന്ന് എന്ന് പറയുന്നത് മനുഷ്യരെല്ലാവരും യഥാർത്ഥത്തിൽ ഒരു ഉമ്മാന്റെയും ഒരു ഉപ്പാന്റെയും മക്കളാണ്, ദൈവം ആദരിച്ച സൃഷ്ടികളാണ്. അതിൽ മറ്റാർക്കും പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ജന്മം കൊണ്ട് പ്രാമുഖ്യമില്ല എന്ന ആശയത്തെ സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹ്രി വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത് വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ദീലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ആദമിന്റെ മക്കളെ ഞാൻ ആദരിച്ചിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹ്രി വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്. അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും, ഏറ്റവും നല്ല ത്വയ്യിബാത്ത് അവർക്ക് ഭൂമിയിൽ ഒരുക്കിയിരിക്കുന്നു. കടലിലും കരയിലും സഞ്ചരിക്കാനുള്ള സൗകര്യം ഞാൻ ഏർപ്പെടുത്തിയിരിക്കുന്നു. അവരെ ഏറ്റവും ഉത്കൃഷ്ടനായ സൃഷ്ടിയായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നു. ഭൂമിക്ക് മുകളിലുള്ള ഏറ്റവും ഉത്കൃഷ്ട സൃഷ്ടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യരാണ് എന്ന് നമുക്കറിയാം. ഇവിടെ അള്ളാഹു ആദരിച്ചു എന്ന് പറയുന്നത് മുസ്ലിമിനെ ആദരിച്ചു എന്നല്ല പറഞ്ഞത്, വിശ്വാസിയെ ആദരിച്ചു എന്നല്ല പറഞ്ഞത്, മനുഷ്യകുലത്തെ ആദരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യന്റെ ഒരൊറ്റ മേൽവിലാസമുണ്ട്, നമുക്കെല്ലാവർക്കും ഒരൊറ്റ മേൽവിലാസം, അവൻ മനുഷ്യനാണ് എന്നുള്ളതാണ്. ഈ മേൽവിലാസത്തെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിനകത്ത് റദ്ദ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇതിനർത്ഥം ജൂതനെ ആദരിച്ചു എന്നല്ല, യൂറോപ്പിനെ ആദരിച്ചു എന്നല്ല, ബ്രാഹ്മണനെ ആദരിച്ചു എന്നല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് മനുഷ്യനെ ആദരിച്ചു എന്നുള്ളതാണ്. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ താമസിക്കുന്ന, നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ദലിതുകളായ, ആദിവാസികളായ എല്ലാ മനുഷ്യരും അള്ളാഹുവിന്റെ അടിയാറുകളാണ്, അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അന്നാസുക അസ്നാനിൽ മിസ്ത, ഒരു ചീർപ്പിന്റെ പല്ല് പോലെ നിങ്ങൾ സമന്മാരാണ് എന്ന് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് ആ ഒരർത്ഥത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ അർത്ഥത്തിൽ റമദാനിന്റെ ഈ പകലുകളിലും രാവുകളിലും നമ്മൾ ഖുർആൻ ഇറങ്ങിയ മാസം എന്ന അർത്ഥത്തിൽ ഖുർആനിനോടുള്ള നമ്മുടെ സമീപനത്തിൽ നമ്മൾ ആത്മപരിശോധനയ്ക്ക് സന്നദ്ധമാകണം. അതെൻ്റെ ജീവിതത്തിൽ വെളിച്ചമാണോ? അതെൻ്റെ നിലപാടുകളുടെ അടിസ്ഥാനമാണോ? അതെൻ്റെ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എൻ്റെ മാർഗദർശനമാണോ? എൻ്റെ ജീവിതത്തിൽ ഏതളവിലാണ് ഞാൻ ഖുർആനെ ചേർത്ത് നിർത്തിയിട്ടുള്ളത്? ഏതെല്ലാം അളവിലാണോ ഞാൻ ഖുർആനിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മളൊക്കെ ആലോചിച്ചാൽ പാരായണത്തിനപ്പുറം ഖുർആനിൻ്റെ അക്ഷരങ്ങളും ആശയങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ മാർഗദർശനങ്ങളും നമുക്ക് പലപ്പോഴും ജീവിതത്തിൻ്റെ വെളിച്ചമായി മാറാറില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് നമുക്ക് കാണാവുന്നതാണ്. ആ ഒരർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിനെ കുറിച്ചും ഖുർആനോടുള്ള നമ്മുടെ സമീപനത്തെക്കുറിച്ചും നമ്മൾ ഗൗരവത്തോടു കൂടി ആലോചിക്കണമെന്ന് എന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താൻ ആഗ്രഹിക്കുന്നത്. ജീവിതത്തെ ഉത്തരവാദിത്ത ബോധമുള്ളതാക്കുന്നിടത്ത് അള്ളാഹുമായുള്ള ബന്ധവുമായി അള്ളാഹുവിനോടുള്ള അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തി ഏറ്റവും ഉത്തരവാദിത്ത ബോധമുള്ള ജീവിതത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുള്ളത് ഓത്തിൽ മാത്രമാണ്. എല്ലാവരും ഓതും. റമദാൻ കഴിഞ്ഞാൽ ഓതാറുമില്ല പല ആളുകളും ഓതും. ഞാൻ പറയുക, നമ്മൾ ഓതുന്നതിനപ്പുറത്തേക്ക് ഓതിയാൽ കൂലിയുണ്ടോ കൂലില്ലേ എന്ന തർക്കത്തിലൊന്നുമല്ല ഞാൻ ഇടപെടുന്നത്. ഓതുന്നവർ ഓതിക്കോട്ടെ, ഓതണം. ഞാൻ പറയുന്നത് അതിനപ്പുറം അത് എൻ്റെ ജീവിതത്തിൽ എന്ത് നൽകുന്നു, എന്നോട് എൻ്റെ റബ്ബ് എന്ത് പറയുന്നു, എൻ്റെ റബ്ബ് എന്തെല്ലാം വിലക്കുന്നു, എൻ്റെ റബ്ബ് എന്തെല്ലാം കൽപ്പിക്കുന്നു, എൻ്റെ റബ്ബ് എന്നോട് എന്തെല്ലാം ആവശ്യപ്പെടുന്നു, ഇതറിയാനൊരു കൗതുകം അള്ളാഹുവിൻ്റെ അടിയാറുകൾ എന്ന നിലക്ക് നമുക്കില്ല എങ്കിൽ പിന്നെ അള്ളാഹിനോട് നമ്മൾ എന്ത് ചോദിക്കാനാണ്? അപ്പൊ അതറിയാനുള്ളൊരു കൗതുകവും അതറിയാനുള്ള മനസ്സും നമുക്കുണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ പഠിക്കാനും പകർത്താനും ചിന്തിക്കാനും ഈമാൻ വർദ്ധിപ്പിക്കാനും ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാനും ഖുർആൻ അടിത്തറയിൽ ഒരു ജനതയെ സൃഷ്ടിക്കുകയല്ലാതെ നമ്മുടെ മുമ്പിലുള്ള മറ്റു വഴികൾ നമുക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖുർആന്റെ അടിസ്ഥാനത്തിൽ ഒരു ജനതയെ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ നമ്മ ഒരു ജനതക്കും പിഴുതെറിയാൻ കഴിയില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആ ഒരർത്ഥത്തിൽ വിശുദ്ധ ഖുർആനോടുള്ള ബന്ധം നമ്മൾ ശക്തിപ്പെടുത്തുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, പ്രവാചകൻ പറഞ്ഞത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു. നമുക്കെല്ലാവർക്കും അറിയുന്ന പ്രവാചക വചനമാണ്, നിങ്ങൾ ഏറ്റവും ഉത്തമന്മാർ ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ്. ഈ റമദാൻ അത് തുടങ്ങാത്തവർക്ക് അത് തുടങ്ങാനും തുടങ്ങിയവർക്ക് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുമുള്ള അവസരമായി മാറണം. റമദാന്റെ അവസരങ്ങൾ എല്ലാ വിഭാഗത്തിനും ഇപ്പോൾ മലയാളത്തിലുള്ള ഖുർആന്റെ പരിഭാഷ എല്ലാ വിഭാഗത്തിലും ഉണ്ട്. ഒരു കാലഘട്ടത്തിൽ അത് നിഷേധിക്കപ്പെട്ടിരുന്നു. അറബി എഴുതാൻ പറ്റൂല, അർത്ഥം എഴുതാൻ പറ്റൂല, അങ്ങനെയൊക്കെയുള്ള കാലം മാറി. സമുദായത്തിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി. മാത്രമല്ല, നമ്മൾ പരലോകത്ത് ചെല്ലുമ്പോൾ ഈ ഖുർആൻ നമുക്ക് അനുകൂലമായി നിലകൊള്ളണമെങ്കിൽ അത് അനിവാര്യമാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഖുർആൻ പറയും, രാവും പകലുമില്ലാതെ എന്നെ അറിയാനും എന്നെ മനസ്സിലാക്കാനും എന്നെ ചേർത്ത് നിർത്താനും ശ്രമിച്ച ആളാണ്. അതുകൊണ്ട് അയാളെ നീ രക്ഷപ്പെടുത്തണേന്ന് ഖുർആൻ എനിക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുമെന്നുള്ളതാണ്. നമ്മുടെ കയ്യിലുള്ള ഖുർആൻ, നാം അനുഷ്ഠിക്കുന്ന നോമ്പ് നമുക്ക് ശുപാർശകരായി മാറുന്ന ഒരു സ്വഭാവത്തിൽ അതിൻ്റെ ആത്മാവോടുകൂടി അതിൻ്റെ അകക്കാം പറഞ്ഞ് അതിലേക്ക് സമീപിക്കാൻ നമുക്ക് കഴിയണം. ആ അർത്ഥത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എങ്ങനെ റസൂലുള്ളാഹി എന്ന് ചോദിക്കുമ്പോൾ ആയിഷാബി പറഞ്ഞ മറുപടി നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകണം. ഖുൽഖുഹു അൽ ഖുർആൻ, അദ്ദേഹം ഖുർആൻ ആയിരുന്നു എന്ന്. അതുകൊണ്ട് ഖുർആൻ എന്ന് പറയുന്നത് ജീവിതത്തിലാണ്. ഖുർആന്റെ ജീവിക്കുന്ന പതിപ്പായി മാറുകയാണ് വേണ്ടത്. നമ്മൾ കളിയാക്കാനാണ് പറയാ, പള്ളിയെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ മുസാഫിന്റെ നടുക്കണ്ട എന്ന് പറയും അല്ലേ? എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞാൽ തന്ത വൈബ് പറയുന്ന പോലെ തന്നെ, എന്തെങ്കിലും മൂല്യങ്ങൾ പറഞ്ഞാൽ അത് തന്ത വൈബാണെന്ന് പറയുന്ന പോലെ തന്നെ, എന്തെങ്കിലും ഒരാൾ കാര്യം പറഞ്ഞാൽ ഓം മുസാഫിന്റെ നടുക്കണ്ട എന്ന് പറയും. മുസാഫിന്റെ നടുക്കണ്ടല്ല, മുസാഫിന്റെ മുഴുവൻ പേജുകളെയും ജീവിതത്തിൽ ആവിഷ്കരിക്കാനുള്ളതാണ്. ആ ജീവിതത്തിൽ ആവിഷ്കരിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നവൻ. അത്തരം വിജയികളിൽ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.